ഹായ് ഫ്രണ്ട്സ്, അജ്മീറ സ്റ്റിച്ചിങ്ങിലേക്ക് സ്വാഗതം. ഞാനിന്ന് എൻ്റെ ഷോപ്പിൽ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ സ്റ്റിച്ച് ചെയ്ത കുറച്ച് ജാക്കറ്റുകളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഓൺലൈൻ വഴിയും ഓഫ്ലൈൻ വഴിയും ഞങ്ങൾ ജാക്കറ്റുകൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൺലൈൻ വഴിയാണെങ്കിൽ നിങ്ങൾ ആവശ്യക്കാരുടെ അളവ്, കൃത്യമായ അളവും അവർക്ക് വേണ്ട മെറ്റീരിയലും അയച്ചു തരികയാണെങ്കിൽ ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത് അവരുടെ അഡ്രസ്സിൽ എത്തിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഏത് മോഡൽ വേണമെങ്കിൽ ആരി വർക്ക് ചെയ്തും ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തും ഏത് മോഡലിലും ജാക്കറ്റുകൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നോർമൽ കട്ടിങ്ങും പ്രിൻസസ് കട്ടും അതേപോലെ തന്നെ ഡിസൈനർ ബ്ലൗസുകളും ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഷോപ്പിൻ്റെ പേര് മക്കാവ് ഫാഷൻ എന്നാണ്. എൻ്റെ ഷോപ്പ് ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ റോഡിന് വലത് സൈഡിലെ ആദ്യത്തെ ബിൽഡിങ്ങിലെ ലാസ്റ്റ് റൂമാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ ജാക്കറ്റോ അതല്ലെങ്കിൽ ലേഡീസ് സംബന്ധമായ ഏത് ഡ്രസ്സുകളും കല്യാണ ഡ്രസ്സുകളും അതേപോലെ തന്നെ ജാക്കറ്റിൽ തന്നെ നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും ഒരുപാട് മോഡൽ ജാക്കറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഡിസൈൻ ഏത് മോഡലാണ് നിങ്ങൾ കാണിക്കുന്നതെങ്കിൽ അതേപോലെ ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഫോൺ നമ്പർ, എൻ്റെ വാട്സപ്പ് നമ്പർ ഈ സ്ക്രീനിൽ കൊടുക്കുന്നു. ആവശ്യക്കാർക്ക് ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അതല്ല നേരിട്ട് വരാൻ വരാൻ സൗകര്യമുള്ളവർക്കാണെങ്കിൽ എൻ്റെ ഷോപ്പിൽ വന്ന് നേരിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സ്റ്റിച്ചിങ് വീഡിയോ ചെയ്യാനിപ്പോൾ ടൈമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ഷോപ്പ് തുടങ്ങിയതിന് ശേഷം എനിക്ക് ടൈമില്ലാത്തത് കൊണ്ടാണ് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ കൂടുതലും ചെയ്യാത്തത്. അവസരം കിട്ടുമ്പോഴൊക്കെ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ചെയ്യാം. Okay, thank you.